Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് bollywood താരദമ്പതികളായ ദീപിക പദുക്കോണിന്റെയും രൺവീർ സിംഗിന്റെയും ജീവിതത്തിലേക്ക് ആദ്യത്തെ കൺമണി എത്തിയത്. തന്റെ മുപ്പത്തിയെട്ടാം വയസ്സിലാണ് deepika padukone അമ്മയായിരിക്കുന്നത്. രാംലീല എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഇരുവരും പ്രണയത്തിലായത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു തുടർന്ന് ഇവരുടെ വിവാഹം. അതേസമയം വിവാഹശേഷവും കരിയറിലെ തിരക്കുകളിലായിരുന്നു താരദമ്പതികൾ. ഇന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള നായിക നടിയാണ് deepika padukone ഇപ്പോൾ. വിവാഹശേഷവും സിനിമാ രംഗത്ത് തുടരാൻ ദീപിക തയ്യാറാവുകയും അതീവ ഗ്ലാമറസ് വേഷങ്ങളും ചെയ്യുകയായിരുന്നു. അത്തരത്തിൽ ഗഹരിയാൻ എന്ന ചിത്രത്തിലെ ദീപികയുടെ ഇന്റിമേറ്റ് രംഗങ്ങൾ വലിയ തോതിൽ ചർച്ചയായി. അതേസമയം വിവാഹിതയായത് തന്റെ കരിയറിനെ ബാധിക്കാതിരിക്കാൻ deepika padukone എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അമ്മയായ ശേഷം ദീപിക ഇനി കരിയറിൽ സജീവമാകുമോ എന്ന ചോദ്യമാണ് ആരാധകർ ഉയർത്തുന്നത്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് ദീപിക മുൻപൊരിക്കൽ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധയാകുന്നത്. സിനിമ, കുഞ്ഞുങ്ങൾ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും ദീപികയുടെ ഉത്തരം എന്നായിരുന്നു ചോദ്യം. അതിന് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കവേ കുഞ്ഞുങ്ങൾ എന്നാണ് ദീപിക മറുപടി നൽകിയത്. എന്തായാലും കുടുംബജീവിതവും കരിയറും ഒന്നിച്ചു മുന്നോട്ട് കൊണ്ടുപോകാനാണ് deepika padukone ശ്രമിക്കുന്നത്. വിവാഹം തന്നെ സംബന്ധിച്ച് വളരെ പ്രധാനമാണെന്ന് മുൻപൊരിക്കൽ നടി പറഞ്ഞിരുന്നു. അമ്മയാകുന്നതിന് മുൻപ് ബിഗ് ബജറ്റ് സിനിമകളുടെ ഒരു നിര തന്നെ ദീപിക പൂർത്തിയാക്കിയിരുന്നു. ജവാൻ, പഠാൻ, ഫൈറ്റർ, കൽക്കി എന്നീ സിനിമകളാണിത്. കൽക്കിയാണ് നടിയുടെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. പ്രഭാസ് നായകനായ ചിത്രം വൻ വിജയവും നേടിയിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം കുഞ്ഞിന് വേണ്ടി കുറച്ച് മാസങ്ങൾ സിനിമാ രംഗത്ത് നിന്നും മാറി നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും സിനിമകളിലേക്ക് ശ്രദ്ധ കൊടുക്കാനാണ് ദീപികയുടെ തീരുമാനം. ബോളിവുഡിലെ മുൻനിര നായികമാരിൽ മിക്കവരും ഇന്ന് അമ്മമാരാണ്. കഴിഞ്ഞ വർഷമായിരുന്നു നടി ആലിയ ഭട്ട് അമ്മയായത്. എന്നാൽ കുഞ്ഞു പിറന്ന് കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ ആലിയ ഷൂട്ടിങ്ങിനെത്തി. അതേസമയം സോനം കപൂർ, അനുഷ്ക ശർമ്മ എന്നീ നടിമാരും ഇന്ന് അമ്മമാരാണെങ്കിലും അവർ സിനിമാ രംഗത്ത് സജീവമല്ല. ഇവരുടെ തൊട്ടു മുൻപത്തെ ജനറേഷനിലെ നായികമാരായ കരീന കപൂറും പ്രിയങ്ക ചോപ്രയും അമ്മമാരാണെങ്കിലും അവർ കരിയറിൽ സജീവമാണ്. അതേസമയം മകൾ പിറന്ന കാര്യം ദീപികയോ രൺവീറോ ഇതുവരെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിട്ടില്ല. അതിനാൽ തന്നെ താരദമ്പതികളുടെ ഒരു പോസ്റ്റിനായി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും.